നമുക്ക് ഈ ഇടക്കാലത്ത് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ഇന്ത്യ എവിടേക്ക് പോകുന്നു, ഇന്ത്യ ഇന്ത്യ ആയിട്ട് തന്നെ നിൽക്കും.
നിൽക്കും.
അത് കാരണം മനുഷ്യരല്ലേ. ഇപ്പൊ ഞാൻ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഡൽഹിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ അതെ. ആ
എല്ലാ കമ്മ്യൂണിറ്റി ഉണ്ട് എവിടെ.
ആ ഡൽഹിയിൽ.
നമ്മൾക്കൊന്നും അങ്ങനെ ആരുമായിട്ടും ഇടപഴകുന്നതിൽ റിലീജിയനോ പൊളിറ്റിക്സോ ലാംഗ്വേജോ ഒന്നും ഒരു ബാരിയറായിട്ട്, എന്താ പറയുക, ഹാർട്ടെന്ന് പറയാ.
ഒന്നും പ്രശ്നം. ആ
പലരും നമ്മളോട് ചോദിക്കും, പ്രത്യേകിച്ച് ഇപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ ഒരു വേഷത്തിൽ തന്നെ നടക്കുന്ന ആൾക്കാരാണ് വേൾഡ് മുഴുവൻ.
അതെ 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 അതെ.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും, if you have, നിന്റെ മനസ്സിൽ മറ്റുള്ളവരെ പറ്റി എന്തെങ്കിലും ഉണ്ടോ, it will reflect your face, you will get it back.
ആ ആ
നീ മറ്റുള്ളവരെ നല്ല മനസ്സോടെ കാണാൻ തയ്യാറാണെങ്കിൽ ഒബ്വിയസ്ലി ഒരു പ്രശ്നമില്ല.
Correct correct.
നിങ്ങൾ മറ്റുള്ളവരെ വിശ്വസിക്കാൻ തയ്യാറായി മറ്റുള്ളവരെ നിങ്ങളെ വിശ്വസിക്കും. നിങ്ങൾ മറ്റുള്ളവരെ പോസിറ്റീവ് കണ്ണോടെ കാണി, തീർച്ചയായിട്ടും മറ്റുള്ളവരെ. ഇത് വെറുതെ ഒരു ഡയലോഗ് അടിക്കല്ല.
അല്ല, എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ്.
രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അങ്ങനെയാണ്. By train, not only in India, നമ്മളിപ്പോൾ വേൾഡ് മുഴുവൻ പോയപ്പോഴും നമ്മൾ.
ആ okay okay. ആ ആ.